മീശയിലാന്നല്ല നോട്ടം. ഇത് പുത്രനാണോ പുത്രിയാണോ? പുത്രനാ. അപ്പൊ മീശയിൽ തന്നെ നോട്ടം ഉണ്ടാവില്ല അല്ലേ? പുത്രിയാണെങ്കിൽ ആഭരണത്തിലാ നോക്കല് അല്ലേ? എല്ലാം നുള്ളി നുള്ളി എടുക്കുന്നുണ്ട്. ഈ മഞ്ഞളണിഞ്ഞ പൊന്നും ദേഹത്തോട് ചേർത്ത് പിടിച്ചിട്ട് അല്ലേ? മഞ്ഞളെന്ന ഏറ്റവും അല്ലേ എല്ലാ ദോഷവും അകറ്റുന്ന വീര്യമുള്ള ഔഷധല്ലേ? ആ മഞ്ഞളണിഞ്ഞ പൊന്നുതമ്പുരാന്റെ ഈ സ്വർണ്ണമേനിയോട് ചേർത്ത് പിടിച്ചിട്ട് ഇതുപോലെ ഞാൻ എപ്പോ നോക്കിയാ പോരെ? ഇന്ന് മാത്രമേ മാരിയെടുത്തു എന്ന് കരുതണ്ട, എപ്പോ ഇങ്ങനെ ഉണ്ടാവും കേട്ടോ. ഈ സുഖം വെടിഞ്ഞിട്ട് അല്ലേ ഈ മാറത്തേക്ക് ചേർത്ത് പിടിച്ച സുഖം വിട്ടിട്ട് നിന്റെ കൂടെ വരും തോന്നുന്നില്ല എനിക്ക്. എന്നാ നിനക്ക് പോവാൻ പറ്റുവാ? ഇതിനെ കിട്ടാതെ നീ പോവാടുന്നു അതാവൂല. അപ്പൊ എന്ത് വേണ്ടത്? മാറത്തുനിന്ന് പറിച്ചു കൊടുക്കും പോലെ കൊടുക്കണം ഞാൻ അല്ലേ? സുഖിച്ച് കിടക്കുന്നുണ്ട്. നിന്നെ നോക്കിയാലല്ലേ നിന്റെ കൂടെ വരല്, നിന്നെ നോക്കുന്നേയില്ല. ഇനി അടർത്തി മാറ്റാനാവും തോന്നുന്നില്ല. ഇത് എന്റെ ദേഹത്തൊരു മറുക് പതിഞ്ഞ പോലെ ഇത് ദേഹത്ത് പതിഞ്ഞു അല്ലേ? ദേഹത്തുള്ള മറുക് മായ്ച്ചാല് പോവാ, മറ്റെല്ലാം മാഞ്ഞു പോവും, മറുക് മായുവാ. അതുപോലെ ഇത് എന്നിലേക്ക് ചേർന്നു അല്ലേ?
Download ShareChat.